സജിൻ, ഇപ്പോൾ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത് വേറെ രൂപത്തിൽ എടുക്കേണ്ടതില്ല, ഒരു ജഡ്ജി എന്ന നിലയ്ക്ക് വിവിധ കേസുകളെ ഏത് രൂപത്തിൽ സമീപിക്കുന്നു എന്ന രൂപത്തിൽ പറഞ്ഞതാണ്. അത് നിങ്ങളത് വ്യക്തിപരമായി എടുക്കരുത്. ഇപ്പോൾ ഈ വിധിയിൽ സജിന്റെ മൊഴി വളരെ നിർണായകമായിട്ടുണ്ട് ഈ കേസിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സജിൻ ഷാരോണിന്റെ ബന്ധു മാത്രമല്ല, അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു. വീട്ടിൽ വെച്ച് നടത്തിയ രഹസ്യ വിവാഹമടക്കം അതിനടക്കം സാക്ഷിയായത് സജിനായിരുന്നു അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ബന്ധം മോശമാകുന്നു അല്ലെങ്കിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് സജിൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? കാരണം ഇപ്പോൾ Greeshma പറഞ്ഞത് ഒരു ഘട്ടമായപ്പോഴേക്കും തനിക്കതിൽ നിന്ന് പിന്തിരിയണം എന്നുണ്ടായിരുന്നു, പക്ഷേ സമ്മതിച്ചില്ല ഷാരോൺ എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുകൾ, സംഭവങ്ങൾ ഓർത്തെടുക്കാനാകുന്നുണ്ടോ?
നേരത്തെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഷാരോൺ ചേട്ടനും ഗ്രീഷ്മയും തമ്മിലൊരു ഈ റിലേഷൻ്റെ, അതായത് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് ഒരു ആർമി ഉദ്യോഗസ്ഥനായിട്ട് മാരേജ് ഫിക്സ് ചെയ്തല്ലോ. അപ്പോൾ അതിനെ തുടർന്ന് ഇവർ തമ്മിൽ ഒരു പിണക്കത്തിലാവുമായിരുന്നു. ഒരു ഒരു മാസത്തോളം ചാറ്റുകളൊന്നുമില്ല. സോ അവർ ഇവർ തമ്മിലൊരു അടുപ്പത്തില്ല അടുപ്പത്തിലല്ലായിരുന്നു. സോ പിന്നീട് ചേട്ടൻ ഓക്കെ വരികയായിരുന്നു. ഞാൻ ഓക്കെ ആയി എടു എടുത്ത് എടുത്തിരുന്നു. കാരണം നമുക്ക് വേണ്ടാത്തവർ നമുക്ക് വേണ്ട. അതുപോലെ ചേട്ടനെല്ലാം ഓക്കെ ആയി വന്നപ്പോഴത്തേക്കും Greeshma എന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും ചാറ്റ് ചെയ്ത് ചേട്ടൻ്റെ അടുത്ത് വരികയും പിന്നെ ചേട്ടനെ വലിച്ച് എന്താ പറയുക ആ ഒരു കെണിയിലോട്ട് രണ്ടാമത് Greeshma വിളിച്ച് വരുത്തിയതാണ്. ഒരു താലിയുടെ രൂപത്തിലാണ് രണ്ടാമത് വന്നത് Greeshma. സോ ഗ്രീഷ്മയുടെ ഒരു അവിടെ നിന്ന് മുതലാണ് Greeshma അവളുടെ ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
അല്ല, ബന്ധം ബന്ധത്തിൽ നിന്ന് വിടുതൽ നേടാൻ കുഴപ്പമില്ലാത്തൊരവസ്ഥയിലേക്ക് ഷാരോൺ എത്തിയെങ്കിൽ പിന്നീട് വീണ്ടും Greeshma വന്നിട്ട് ഒരു കൊലപാതകത്തിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് അതെങ്ങനെയാണത് ഒന്ന് ഒന്ന് വിശദീകരിക്കാമോ? Greeshma പിന്നീട് വീണ്ടും എന്തിനാണ് വന്നത്?
വന്നത് തിരിച്ചു വന്നത് ചേട്ടനും ചേട്ടനുമായിട്ട് അടുത്തതിന് ശേഷം, അതായത് പ്രണയിക്കാം കല്യാണം കഴിക്കാം എന്നുള്ള വാഗ്ദാനം Greeshma വീണ്ടും നൽകുകയാണ് ഉണ്ടായത്. സോ അതിൽ ചേട്ടൻ്റെ ചേട്ടനങ്ങ് വിശ്വസിച്ചു പോയി. ചേട്ടൻ്റെ ഒരു ആത്മാർത്ഥ പ്രണയമായിരുന്നു. സോ ചേട്ടനും വേറെ എന്താ പറയുക അവർ തമ്മിൽ വീണ്ടും അടുക്കുകയും അങ്ങനെ കുറച്ച് ദിവസം പോവുകയും പിന്നെ ഗ്രീഷ്മയുടെ പദ്ധതി പദ്ധതിയായിരുന്നു എന്ന് നമുക്കപ്പോഴൊന്നും തോന്നിയിട്ടില്ല. സോ എന്താ പറയുക പിന്നീട് ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് ഒന്നും തോന്നിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമെന്നോ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല. സോ അതിനുശേഷം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തായാലും ചേട്ടനൊന്നും പറഞ്ഞില്ല, ചേട്ടനും തോന്നിയിട്ടില്ല. പിന്നെ അവസാനം ജീവൻ നഷ്ടപ്പെടും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ് വലിയച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെ. അപ്പോൾ എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ Greeshma ഞാനും അത്യാവശ്യം സംസാരിക്കുമായിരുന്നു. ഞാൻ ചേട്ടത്തിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇവർ തമ്മിൽ കല്യാണം കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അവളെ ഒരു ക്രൂവൽ മൈൻഡ് എനിക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്താ പറയുക സ്നേഹത്തിലാണ് എൻ്റെ ചേട്ടനെ അവൾ വിഷം നൽകി കൊന്നത്.
ഈ ഒരു ഘട്ടത്തിൽ പോലും ഇത് സംശയം തോന്നുന്ന രൂപത്തിൽ ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ, ഒരു ഘട്ടത്തിൽ പോലും അങ്ങനെ തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
Debate with Smruthy Paruthikad.